Hello, real artist ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഒരുപാട് കാലത്തിന് ശേഷം ഞാൻ നിങ്ങളുമായിട്ടൊരു അനുഭവം ഷെയർ ചെയ്യാൻ പോവാണ്. വേറൊന്നുമല്ല, നമ്മളൊന്ന് വയനാട് ചുറ്റിക്കറങ്ങാൻ പോവുകയാണ്. അപ്പൊ പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വയനാട് ചുരം കയറി. അപ്പൊ ആദ്യം കാണുന്ന ഹോട്ടലാണ് വിൽട്ടൺ. അവിടെയാണ് എന്താ പറയുക ഏറ്റവും നല്ല, ഇപ്പൊ കോഴിക്കോട് നിന്നൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി ഭക്ഷണം വയനാട് നിന്ന് കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു സ്പോട്ടാണിത്. ഒരുപാട് മൂവി ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് അവിടുന്ന്. അപ്പൊ നമ്മൾ അവിടുന്ന് ഭക്ഷണമൊക്കെ ലഞ്ചൊക്കെ കഴിച്ചിട്ട് നമ്മളിങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അവിടെ എത്തുന്ന രീതിക്കാണ് പോകുന്നത്. എന്നിട്ട് നമ്മൾ ഒരുപാട്, എനിക്ക് സ്ഥലം കറക്റ്റ് ഓർമ്മയില്ല, കുറച്ച് മുമ്പ് പോയതാണ്. പക്ഷെ നമ്മളിത് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നഷ്ടാവില്ല, അങ്ങനത്തെ ഒരു സ്പോട്ടാണ്. ഒരുപാട് കാശൊന്നും ചിലവാവില്ല, ചെറു ചുരുങ്ങിയ പൈസയ്ക്ക് നമുക്കൊന്ന് വയനാട് കറങ്ങി കാണണം, അവിടെ ഒരു സ്റ്റേ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണിത്. നമ്മൾ ഒരുപാട് ഉള്ളിലേക്കൊരു ഉൾഗ്രാമത്തിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ റോഡൊക്കെ ഭയങ്കര മോശമായതുകൊണ്ട് ക്യാമറ ഫുള്ള് ഷെയ്ക്കായിരുന്നു. അപ്പൊ ഇതിന് ചുറ്റിലും കാണുന്ന പ്രോപ്പർട്ടി എല്ലാം ഇതിന്റെ ഉടമസ്ഥന്റെ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മളൊരു ഇടുങ്ങിയ വഴിയിലൂടെ അങ്ങോട്ട് കയറി കഴിയുമ്പോൾ ഇതേ ഒരു കുഞ്ഞു ഗേറ്റ് വേ കാണും. ഈ ഗേറ്റ് വേ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അതിമനോഹരമായ നല്ല പച്ചപ്പ് നിറഞ്ഞൊരു വഴി. അപ്പൊ അവിടുന്ന് നോക്കിയാൽ കാണുന്ന ഈ കാഴ്ചയാണ് കേട്ടോ സത്യം പറഞ്ഞാല് എല്ലാം അതിമനോഹരം. പിന്നെ ഇതാണ് നമ്മുടെ ഒരു ഇന്റീരിയർ എന്ന് പറയുന്നത്. മൂന്ന് ബെഡ്റൂം ഉണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ഹാളും. നമ്മൾ പുറത്ത് ചെറിയൊരു ഒരു മണ്ഡപം പോലെ കാണാം നമുക്ക്. അവിടെ ഒരു ടേബിളും ചെയറൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് നോക്കിയാൽ ഇതൊക്കെയാണ് നമ്മൾ കാണുക. അപ്പൊ ഇത് കാണുമ്പോ തന്നെ നമുക്കങ്ങ് എന്താ പറയാ, പ്രകൃതിയിൽ അങ്ങ് അലിഞ്ഞു തീർന്നാ മതി എന്ന് തോന്നും. അത്രയും ബ്യൂട്ടിഫുൾ ആണ്, ബ്യൂട്ടിഫുൾ. അപ്പൊ വയനാടായാലും ശരി, ഇപ്പൊ മൂന്നാറായാലും ശരി, നമ്മുടെ അവിടുത്തെ ഒരു ഭംഗി എന്ന് പറയുന്നത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേയിലത്തോട്ടാണ്. രാത്രി ആവുമ്പത്തേക്കും സ്വാഭാവികമായിട്ടും അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കടുവയൊക്കെ ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് ഒരുപാട് അങ്ങ് രാത്രി പുറത്തിരിക്കാനും പറ്റിയില്ല. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള മണ്ഡപം, അവിടെ ഇരിക്കുന്ന ഒരു സിറ്റിംഗ് ഏരിയ ഒക്കെ. അപ്പൊ രാവിലെ എണീച്ച് നോക്കുന്ന സമയത്ത് ഫുള്ള് കോടയാണ്. അപ്പൊ നമ്മളിത് ഏകദേശം എന്താ പറയാ, വേനൽക്കാലമൊക്കെ തന്നെയാണെങ്കിൽ പോലും കോടയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഏത് കാട്ടുചെടികളും അവിടെ ചറ പറ ഉണ്ടാവുന്നുണ്ട്, അതിലൊക്കെ നിറച്ച് പൂക്കളുണ്ട്. ആ പൂക്കളുടെ നിറത്തിനൊക്കെ ഭയങ്കര ഭംഗി, നമ്മുടെ നാട്ടിൽ കാണുന്നതിനേക്കാൾ ഭംഗിയായിരുന്നു. അപ്പൊ ശുദ്ധവായു ഒക്കെ ശ്വസിക്കാൻ പറ്റിയതിൽ എന്താ പറയാ ഭയങ്കര സന്തോഷം. അപ്പൊ നമ്മള് തലേ ദിവസം വൈകുന്നേരം വന്നിട്ട് പിറ്റേ ദിവസം ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെ അവിടെ നിന്നു. അതിനുശേഷം നമ്മൾ അവിടുന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് പോയി. പിന്നെ നമ്മൾ പോവാൻ വേണ്ടി നോക്കുന്നത് പോകുന്ന വഴിയിലായിരുന്നു, തിരിച്ചു പോകുന്ന വഴിയിലായിരുന്നു പൂക്കോട് തടാകം. അപ്പൊ ഞാൻ സത്യം പറയുകയാണെങ്കിൽ പൂക്കോട് തടാകം ഒരുപാട് തവണ കേട്ടിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പോകണം എന്നുള്ളൊരു കടുത്ത ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ എത്തി. ഇതാണ് നമ്മുടെ പൂക്കോട് തടാകത്തിലേക്കുള്ള എൻട്രൻസ്. അപ്പൊ ആ എൻട്രൻസിന് നേരെ ഓപ്പോസിറ്റ് അവിടെ ഒരു ജംഗിൾ ബുക്ക് ഉണ്ട്, വയനാട് ജംഗിൾ ബുക്ക്. അവിടെ സൈക്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയോ കുറെ പക്ഷികളൊക്കെ ഏമൂനെയൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് തടാകത്തിലോട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഒരു ചുരുങ്ങിയ പൈസയേ ഉള്ളൂ, ചില്ലറ പൈസയേ ഉള്ളൂ അതിനകത്തോട്ടുള്ള എൻട്രി ഫീ എന്ന് പറയുന്നത്. അപ്പം ആ പൈസയൊക്കെ കൊടുത്ത് നമ്മൾ അകത്ത് കയറി. അപ്പൊ കാണുന്നതാണ് തടാകം. അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ചുറ്റുമായിട്ട്, തടാകത്തിന്റെ ചുറ്റിലുമായിട്ട് ഫുട്പാത്ത് ഉണ്ടാവും, അത്യാവശ്യം വീതിയുള്ള. നമ്മൾ അതിലൂടെ ഇങ്ങനെ നടന്ന്, അതായത് ആ ഒരു തടാകം ഫുള്ള് നമ്മളൊരു തവണ അങ്ങ് ചുറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ തടാകത്തിൽ ഫുൾ എന്തോ ഒരു ഫംഗസ് ആണോ പൂവാണോ പൂത്തതാണോ എന്നൊന്നും എനിക്കറിയില്ല, ഒരു പിങ്ക് കളറിലൊരു സംഭവം. പക്ഷെ അത് അങ്ങനെയാണെങ്കിലും കാണാനൊരു ഭംഗി ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റി കാണുമല്ലോ. അപ്പോൾ ഇവനിങ്ങനെ ഇത് കൂടെ ഓടിപ്പോകുന്ന കാണുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ പണ്ട് എനിക്ക് ബാലരമയിലെ പപ്പൂസിനെയാണ് ഓർമ്മ വരുന്നത്. അപ്പൊ നമ്മള് കാടുണ്ടായിരുന്നു സ്വാഭാവികമായിട്ടും, അപ്പൊ കുരങ്ങന്മാരൊക്കെ അതുമുണ്ട്. പിന്നെ അവിടെ നമ്മള് ഈ എന്താ പറയുക മീനിന്റെ കളക്ഷൻ അക്വേറിയം ഉണ്ടായിരുന്നു. അക്വേറിയത്തിന്റെ അകത്ത് കയറി പിന്നെ അതിന്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് മീനൊക്കെ നമ്മൾ വന്നിട്ട് നമ്മുടെ കാലിങ്ങനെ ക്ലീൻ ചെയ്തിരുന്ന സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ കയറി നമ്മൾ കാലൊക്കെ ക്ലീൻ ചെയ്തു. അത് പിന്നെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമ്മളെന്താ നേരെ തിരിച്ചു പോവാനുള്ള പരിപാടിയാണ് നോക്കിയത്. ഫുള്ളൊന്ന് കറങ്ങിയിട്ട് അവിടെ തന്നെ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അതിനകത്ത് തന്നെ അവൈലബിൾ ആയിരുന്നു. പിന്നെ പാർക്ക് സെറ്റപ്പ് ഒക്കെ ഉണ്ടായിരുന്നു, ഊഞ്ഞാലൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എൻ്റെ യാത്ര ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിലോട്ട് വീണ്ടും വരിക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.